ഗാസയിലെ സമാധാന ശ്രമങ്ങളിലെ പുരോഗതിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച സ്വാഗതം ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ സൂചനകളെ ഒരു സുപ്രധാന ചുവടുവയ്പായിട്ടാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കിയാൽ ഏത് നേതാവിനെയും പ്രശംസിക്കാൻ മടിയില്ലാത്ത നേതാവാണ് നരേന്ദ്രമോദി. നല്ല പ്രവൃത്തികളെ പ്രശംസിക്കുകയും മോശം പ്രവൃത്തികൾ കണ്ടാൽ തുറന്നടിക്കുന്നതിനും മോദിക്ക് യാതൊരുവിധ മടിയുമില്ല. അതുകൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങളിലെ നേതാക്കൾ മാതൃകയാക്കേണ്ട നേതാവാണ് നരേന്ദ്രമോദി എന്ന കാര്യം പല പ്രമുഖരും വ്യക്തമാക്കിയിട്ടുമുണ്ട്. കൂടാതെ ശാശ്വത സമാധാനത്തിനായുള്ള എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യ ശക്തമായി പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും മോദി തന്റെ പ്രസ്താവനയിൽ അടിവരയിട്ടു. US president Donald ട്രംപിന്റെ നേതൃത്വത്തെയും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. ഗാസയിലെ സമാധാന ശ്രമങ്ങൾ നിർണായക പുരോഗതി കൈവരിക്കുന്ന സാഹചര്യത്തിൽ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ സൂചനകൾ ഒരു സുപ്രധാന ചുവടുവയ്പാണ്. ശാശ്വതവും നീതിയുക്തവുമായ സമാധാനത്തിനായുള്ള എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യ ശക്തമായി പിന്തുണയ്ക്കുന്നത് തുടരും, എക്സിലെ ഒരു പോസ്റ്റിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ശനിയാഴ്ച രാവിലെ പശ്ചിമേഷ്യയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി അവസാനിപ്പിക്കാൻ ലോക നേതാക്കൾ നൽകിയ പിന്തുണയ്ക്കും ഒത്തുചേരലിനും നന്ദി പറഞ്ഞ US president Donald Trump ബന്ദികളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് കാണാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. ബന്ദികളെ അവരുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് തിരികെ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിർഭാഗ്യവശാൽ അവരുടെ അവസ്ഥ നിങ്ങൾക്കറിയാം. ചില ബന്ദികൾ അവരുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് തിരികെ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അവരുടെ മാതാപിതാക്കൾക്ക് ആ യുവാവോ യുവതിയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആഗ്രഹിച്ചതുപോലെ തന്നെ അവരെയും ആഗ്രഹിച്ചു. അതിനാൽ ഇത് വളരെ സവിശേഷമായ ഒരു ദിവസമാണെന്നും നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ പലതരത്തിൽ അഭൂതപൂർവമായ ഒരു ദിവസമായിരിക്കാം, തന്റെ സമാപന പ്രസംഗത്തിൽ US president പറഞ്ഞു. ഞങ്ങൾക്ക് വളരെയധികം സഹായം ലഭിച്ചു. ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നും മിഡിൽ ഈസ്റ്റിൽ സമാധാനം കാണണമെന്നും എല്ലാവരും ഏകകണ്ഠമായി ആഗ്രഹിച്ചു. അത് നേടുന്നതിന് ഞങ്ങൾ വളരെ അടുത്താണ്. ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അവർ ശാശ്വതമായ ഒരു സമാധാനത്തിന് തയ്യാറാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗാസയിലെ ബോംബാക്രമണം ഇസ്രായേൽ ഉടൻ നിർത്തണം. അതുവഴി നമുക്ക് ബന്ദികളെ സുരക്ഷിതമായും വേഗത്തിലും പുറത്തെത്തിക്കാൻ കഴിയും. ഇപ്പോൾ അത് ചെയ്യാൻ വളരെ അപകടകരമാണ്. പരിഹരിക്കേണ്ട വിശദാംശങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഇതിനകം ചർച്ചയും നടത്തി വരികയാണ്. ഇത് ഗാസയെക്കുറിച്ച് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ വളരെ കാലമായി ആഗ്രഹിക്കുന്ന സമാധാനത്തെക്കുറിച്ചാണെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ എഴുതിയതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വീഡിയോ പരാമർശങ്ങൾ വന്നത്. ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള US president Donald ട്രംപിന്റെ നിർദ്ദേശത്തിന് ഹമാസ് പ്രതികരണം സമർപ്പിച്ചതായി വെള്ളിയാഴ്ച ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പദ്ധതിയിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ പ്രകാരം ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ തയ്യാറാണെന്നും വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മധ്യസ്ഥരുമായി ഉടൻ ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്നും ഹമാസ് പ്രഖ്യാപിച്ചു. 2000-ത്തോളം പലസ്തീൻ സുരക്ഷാ തടവുകാരുടെ ഐഡന്റിറ്റികളെക്കുറിച്ചും കൊല്ലപ്പെട്ട ഗാസയിലെ 48 ബന്ദികളെ വിട്ടയക്കുന്നതിനു പകരമായി വിട്ടയക്കുന്നവരുടെ മൃതദേഹങ്ങളെക്കുറിച്ചും ഇനിയും ചർച്ചകൾ നടക്കേണ്ടതുണ്ടെന്നും ഹമാസ് പരാമർശിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ 20 പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. US president Donald ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം 2 വർഷമായി നിലനിൽക്കുന്ന ഗാസ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന പദ്ധതി തിങ്കളാഴ്ച വൈറ്റ് ഹൌസ് പുറത്തിറക്കി. ഗാസയെ തീവ്രവാദ വിമുക്തവും ഭീകരവാദ വിമുക്തവുമായ മേഖലയാക്കുമെന്നും അയൽക്കാർക്ക് ഭീഷണിയാകില്ലെന്നും ആവശ്യത്തിലധികം ദുരിതമനുഭവിക്കുന്ന ഗാസയിലെ ജനങ്ങളുടെ പ്രയോജനത്തിനായി പുനർവികസിപ്പിക്കുമെന്നും സമാധാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു.
ഈ നിർദ്ദേശവും ഇരുപക്ഷവും അംഗീകരിച്ചാൽ യുദ്ധം ഉടനടി അവസാനിക്കുമെന്നും സമാധാന പദ്ധതിയിൽ പറഞ്ഞിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിനായി ഇസ്രായേൽ സൈന്യം സമ്മതിച്ച നിലയിലേക്ക് പിൻവാങ്ങും. ഈ സമയത്ത് വ്യോമാക്രമണവും പീരങ്കി ആക്രമണവും ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും താൽക്കാലികമായി നിർത്തിവെക്കും. ഘട്ടം ഘട്ടമായുള്ള പൂർണ്ണമായ പിൻവലിക്കലിനുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നതുവരെ യുദ്ധരേഖകൾ മരവിപ്പിച്ചിരിക്കും. News desk Karma News.